എൺപതുകളുടെ തുടക്കത്തിൽ എട്ടാമത്തെ വയസ്സിൽ ഓൾ ഇന്ത്യ റേഡിയോയിൽ വിഷു സ്പെഷ്യൽ ചിൽഡ്രൻസ് പ്രോഗ്രാം ഇൻ ചെന്നൈ എന്ന പരിപാടിയിലാണ് ബേബി സിജിയുടെ ശബ്ദം ആദ്യമായി നമ്മൾ ആസ്വദിച്ചത്. 1988-ൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായ അനുരാഗിയിൽ ആദ്യമായി ശബ്ദം നൽകി. അന്നത്തെ ബാലതാരങ്ങളായ ജോമോൾ, അമ്പിളി, കാവേരി എന്നിവർക്ക് സിജിയുടെ ശബ്ദമായിരുന്നു. തുടർന്ന് കൗമാരപ്രായമായപ്പോൾ നായികമാർക്ക് ശബ്ദം നൽകി. മൊഴിമാറ്റ ചിത്രങ്ങളിലും മിനിസ്ക്രീനിലുമായി സജീവം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് നാദം ശ്രീകുമാറാണ് ജീവിത പങ്കാളി.
ഇന്നെനിക്ക് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന വേദന മനസ്സിലായി. അതുകൊണ്ട് ഞാനിപ്പോൾ അദ്ദേഹത്തോട് കൂടുതൽ ആകൃഷ്ടയായിരിക്കുന്നു.
ഒന്ന് വേഗം.
അച്ഛൻ എപ്പോഴും അതെ, അഞ്ജലിയെ കാണുമ്പോ ശുണ്ടിയാ.
ആകപ്പാടെയുള്ള ഒരു അമ്മാമിയല്ലേ, സ്നേഹം കൂടിയിട്ടാവും.
രമണിക്കും ലതയ്ക്കും ലിറ്ററേച്ചറിന് കിട്ടി. അഞ്ജലിക്കും എഴുതായിരുന്നു പരീക്ഷ.
ഞാനാ ചെന്താമര.
ഇത് രാത്രിയാണ് മോളെ, താമര പറിക്കുന്ന സമയമല്ല.
അറിയാം, ഒരു കാര്യം പറയാനുണ്ട്. അതിരാവിലെ പവിഴം തനിച്ച് കോവിലി വരുമെന്ന് പറഞ്ഞു. നിങ്ങളെ അവക്ക് കാണണമെന്ന് പറഞ്ഞു. പോവാതിരിക്കരുത്. നിങ്ങളെ അവിടെ എത്തിക്കാന്ന് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്. അനന്തേട്ടൻ പോവാ?
ആ വരുന്നോ?
ഏയ് ഇല്ല.
എന്തിനാ ഇവിടെ കറങ്ങി നിൽക്കുന്നേ? വീട്ടിൽ പോയിക്കൂടെ?
എനിക്ക് അനന്തേട്ടനോട് ഒരു കാര്യം പറയണ്ടായിരുന്നു.
പറ.
അനന്തേട്ടന് എന്നോട് ലവ് ഉണ്ടോന്ന് ചോദിച്ചു.
ലവ് ഉണ്ടോന്നോ? ആര് ചോദിച്ചു?
മമ്മി.
ഇല്ല. ആ കാറി കയറ്, ഞാൻ കൊണ്ടാക്കാം.
വേണ്ട, ഇങ്ങോട്ട് ഞാൻ തനിച്ചാ വന്ന്, അങ്ങോട്ടും തനിയെ പൊക്കോളാം.
അധിക നേരം ഇവിടെ നിൽക്കാൻ പാടില്ലെന്നാ നിമ്മയോട് ഞാൻ പറഞ്ഞത്. റിഹേഴ്സൽ കഴിഞ്ഞാ അപ്പൊ വീട്ടിൽ പോയിക്കോണം.
അങ്ങനത്തെ തീരുമാനമൊക്കെ ഞാൻ എടുത്തോളാം. എനിക്ക് ഞാനാ കാവൽ, ബോഡി ഗാർഡിന്റെ ഒന്നും ആവശ്യമില്ല. പോട്ടെ പോട്ടെ.
ഈ വേദനയും സഹിച്ചെന്ന് ഓഫീസിൽ പോണ്ട, ലീവ് ലെറ്റർ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു. അത് ഏട്ടനത്ര പിടിച്ചില്ല. തനി വട്ട്.
അറിയാഞ്ഞിട്ട് ചോദിക്കുക, ഏട്ടനെ കൊണ്ട് ലീവ് എടുപ്പിക്കുന്നത് ആ പാവം കാലിനോടുള്ള സ്നേഹോ അതോ ആ പേരും പറഞ്ഞ് പോന്ന വഴിക്ക് ആരെങ്കിലും കാണാനുള്ള മോഹോ? ധാവണി പ്രായം ആയുള്ളെന്ന് വെച്ച് എന്നോടൊന്നും മറച്ചു വെക്കണ്ട. ഞാൻ ഏട്ടനോടൊന്നും പറയില്ല, പോരെ? ദേ നത്തലി വന്നു, ചേച്ചി വേഗം റെഡിയാവ്.
എടി, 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 ചാടല്ലേ, താഴെ വിടൂ. എടി, ചാടല്ലെന്ന് നിന്നോടല്ലേ പറഞ്ഞു. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? നീ ഇവിടെ വന്നത് എന്തിനാണെന്ന്?
അത് ഉഷ ചേച്ചി നാരകത്തറയിലും സുഭദ്രയും കൂടി ഇംഗ്ലീഷ് പാഠത്തിലെ സംശയം പറഞ്ഞുതരാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്ന.
സംശയം തീർക്കുന്ന മരത്തിന്റെ മുകളിലാണോ?
അത് ഉഷ ചേച്ചി എന്നെ നിർബന്ധിച്ച് കയറ്റിയതാ.
ഉഷ ചേച്ചി നിർബന്ധിച്ചാ നീ എവിടെ വേണേലും കയറുവോ? കെട്ടിക്കാൻ പ്രായ വേണല്ലേടി നീ. നാണല്ലേ നിനക്ക്? ഇറങ്ങി മരം കയറി അല്ലേ? ആ ഗുഡ്.
നിന്റെ കളിതമാശ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആളും തരം നോക്കി സംസാരിക്കാൻ നിനക്കറിയില്ല.
അയ്യോ, സംസാരിച്ചത് കുഴപ്പമായില്ലേ? ആ ബാലേട്ടൻ ഇങ്ങോട്ട് വന്നോട്ടെ, ഇതിനൊരു തീരുമാനം ഉണ്ടാവോ നോക്കാം.
പോടി അവിടുന്ന്, നിനക്ക് വട്ടാ. രമേശേട്ടനോടൊരു കാര്യം ചോദിച്ചോട്ടെ?
ഒന്നോ ഫയർ.
എന്റെ പഠിത്തം കഴിഞ്ഞിട്ട് പോരെ കല്യാണം?
ഹാവു, ഇത്രല്ലേ ഉള്ളൂ, സമ്മതിച്ചു.
ഞാൻ കളി പറഞ്ഞതല്ല, എനിക്ക് പഠിക്കണം. ഡിഗ്രി കഴിഞ്ഞ് ജേർണലിസം ഡിപ്ലോമയ്ക്ക് പോണം.
അത്രല്ലേ ഉള്ളൂ, മോക്ക് സൗകര്യമുള്ളപ്പം മതി കല്യാണം.
ഉറപ്പാണോ?
ഉറപ്പ്. ഇനി
അച്ഛാ, അച്ഛാ, അമ്മയ്ക്ക് വിളക്ക് വെക്കാൻ പോണ്ടേ?
ദാമോളെ വിളക്ക്
കിട്ടിയോ ചെറിയമ്മേ?
കിട്ടി. ഏടത്തി എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഈ വിളക്കല്ലേ മാഷ കത്തിക്കാറ്. ഇന്ന് ഇത് തന്നെ കത്തിച്ചാ മതി.
എവിടെ?
എന്താ അച്ഛാ, അമ്മയുടെ കണ്ണാടിയിൽ നോക്കിയാ ഞാൻ കണ്ണെഴുതിയെന്ന് അമ്മ അച്ഛനോട് ഇപ്പൊ പറഞ്ഞു അത്രേ. അച്ഛനാണെങ്കി ആ മുറിയിൽ വന്നിട്ടുമില്ല.
പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പൊക്കോളൂ.
അപ്പൊ വേളാങ്കണ്ണി പോണില്ലേ മദർ?
ഈ കുഞ്ഞാടിന്റെ പെട്ടി കിട്ടാതെങ്ങനാ? നമുക്ക് ഇനി ഒരിക്കൽ പോകാം. എന്നാലും എന്റെ മാതാവേ, നിന്നെ കാണാൻ നനച്ചിറങ്ങിയിട്ടൊരു കള്ളം കാരണം പോലീസ് സ്റ്റേഷനിലാണ് ചെന്നെത്തേണ്ടിയിരിക്കുന്നത്.
പിതാവിന്റെ കൃപ. ദേ കള്ളന്റെ കാര്യം പറഞ്ഞുള്ളൂ, അപ്പോഴേക്ക് അവരിങ്ങെത്തി.
ആരാ?
ആരാ?
അതേതോ പട്ടിയാണെന്ന് തോന്നുന്നു. കോളനിയിൽ ഇപ്പൊ പട്ടികളുടെ ശല്യം ഭയങ്കര.
എന്നാ അതിനെ ഇന്ന് തല്ലിക്കൊന്നിട്ടേ കാര്യമുള്ളൂ. ഈ കോളനിയിലെ ഏത് വീട്ടിലെ പട്ടിയാ അത്?
എനിക്കറിയില്ല.
ആ പട്ടിയുടെ പേരറിയാവോ?
ഇല്ല.
എന്നാ എനിക്കറിയാം, പ്രകാശ്.
അതേന്ന് തോന്നുന്നു.
അതേന്ന് തോന്നുന്നല്ല, ആണ്. എന്തെങ്കിലും ഒന്ന് പറയോ ഗുണദോഷിക്കുക ചെയ്താ അപ്പ കരച്ചില്ല.
വിഷവും കയറും ഒന്നും കരുതി വെച്ചിട്ടില്ല. പ്രകാശൻ എന്നെ ഇഷ്ടമാ, എനിക്ക് പ്രകാശിനെ. ഞങ്ങള് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക. മുകുന്ദൻ അപ്സെറ്റ് ആകരുത്. ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നു. ആള് സ്റ്റേറ്റ്സിലാ. സമയമാവുമ്പോ ഡാഡിയോട് പറയാമെന്ന് കരുതിയതാ, വൈകി. ഞാൻ ആകെ കുഴപ്പത്തിലാ. ഡാഡി ഒരു തീരുമാനം എടുത്താ മാറ്റാൻ പ്രയാസമാ. എന്നെ രവി ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു.
അത്
അതാ ഞാൻ. ഡാഡി പ്ലീസ്, ഡാഡി, ഞാൻ രവിയോടൊപ്പം പോകുന്നത് ഡാഡിക്ക് തെറ്റായി തോന്നുന്നുണ്ടോ?
തെറ്റോ? What is wrong in it?
ആ, I told him daddy, എന്റെ ഡാഡി അത്ര ചീപ്പല്ല, നമ്മളെ കുറിച്ച് അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാവില്ല എന്ന്. But you know daddy, he is very shy.
Is it?
Daddy തന്നെ പറയൂ എന്നെ ഒന്ന് കോളേജ് വിടാൻ.
ഷുവർ സർ, ഞാനെന്നാ.
സി മിസ്റ്റർ രവി, ഇവിടുത്തെ പെമ്പിള്ളേർ ഓരോന്നും നാലും അഞ്ചും ബോയ് ഫ്രണ്ട്സുമായിട്ട് ചെത്തി നടക്കുന്നവരാ. എന്റെ ഡാഡി DGP ആയതുകൊണ്ട് ഇവിടുത്തെ പയ്യന്മാർ എന്റെ മുഖത്ത് പോലും നോക്കില്ല. വല്ലതും അറിഞ്ഞു പോയാ കൊണ്ട് ഇടിക്കുമെന്ന് പേടിച്ചിട്ടാ.
റിയലി?
റിയലി. അതിനു പകരം ഇവന്മാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യാമെന്ന് വെച്ചിട്ടാ ഞാൻ രവി ഇങ്ങോട്ട് കൊണ്ടുവന്നത്.